എത്ര പേരാ? എല്ലാവരും കെയർഫുൾ ആയിരിക്കാൻ പറയണം. എപ്പോഴും ഗണ്ണൊക്കെ അലേർട്ടൊക്കെ വെച്ചേക്കണം.
എടാ, നമ്മുടെ പിള്ളേർക്കൊന്നും പറ്റില്ലല്ലോ.
എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കാൻ പറ. എന്തു തന്നെ ഫേസ് ചെയ്യണം. ലൈനായിട്ട് വാ, എല്ലാവരും ലൈനായിട്ട് ലൈനായിട്ട് വരട്ടെ.
ഡാടാ നോക്കി, നിറച്ച അട്ടയൊക്കെ ഉണ്ട്. പോ പോ പോ, വായി നോക്കിക്കാതെ പോ. ഡാ മടിയാ, എടുത്തോണ്ട് പോടാ.
ആ, എന്തിനാ ചീത്ത പറയുന്നേ?
എന്താ നിങ്ങൾ തേക്കുന്നേ?
ഏ, പ്രാണി കടിക്കാതിരിക്കാനാ.
<laughs> ഈ AC തന്നെ ജീവിക്കുന്നുണ്ടാ, അതൊന്നും നമ്മുടെ അടുത്ത് പോലും വരില്ല. ആ പെണ്ണ് സംസാരിക്കൊന്നുമില്ലേ? നോക്കുന്ന നോട്ടം കണ്ടില്ലേ? <laughs> വെള്ളപ്പന്നി തൊപ്പി വെച്ച പോലെ.
നമ്മുടെ ബോയ്സിനോടെ ഇതൊക്കെ ക്ലിയർ ചെയ്യാൻ പറ. എല്ലാവരും വളരെ സ്ലോയാ, അത് ശരിയാവില്ല. നമുക്ക് വളരെ സമയം കുറവാ. എല്ലാവരെയും ശ്രദ്ധിക്കണം. ആരും നമ്മളെ കൂട്ടം വിട്ട് പോകരുത്. അത് താൻ വേണം ശ്രദ്ധിക്കാൻ. ഓക്കെ,
ഇവരെ മറികടന്ന് വേണം അകത്തോട്ട് പോകാൻ. അവരെ എതിർത്ത് മുമ്പോട്ട് പോയാൽ നമ്മളെ പുഴുങ്ങി തിന്നും അവർ.
എന്റെ പുറകെ വന്നോ. ആരും അവരുടെ മുഖത്തേക്ക് നോക്കരുത്. വേഗം വാ. അവരുടെ മുഖത്തേക്ക് നോക്കരുത്. തലകുനിഞ്ഞു പോര്. വേഗം പോര്. അകത്തേക്ക് കേറ്.